അനാമിക എന്തോ ആലോചനയിലാണല്ലോ.
ആ, ഞാനിന്ന് വളരെ സന്തോഷത്തിലാ. നമ്മൾ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങളായത് എന്ത് ഭാഗ്യമാണല്ലേ.
അത് ശരിയാ, എന്തൊക്കെ മികച്ച അറിവുകളാ നമുക്ക് കിട്ടാൻ പോകുന്നത്.
സെപ്റ്റംബർ 20 ലോകം മുഴുവൻ ഫ്രീ സോഫ്റ്റ്വെയർ ഡേ ആഘോഷിക്കുന്നു.
എന്താ ഈ ഫ്രീ സോഫ്റ്റ്വെയർ ഡേ എന്നാൽ?
നമുക്ക് സ്വതന്ത്രമായി ഉപയോഗിക്കാം, പഠിക്കാം.
നമുക്ക് എന്ത് മാറ്റവും വരുത്താം.
എത്ര പകർപ്പ് വേണമെങ്കിലും എടുക്കാം.
നമ്മൾ ഇന്ന് എഡ്യൂക്കേഷൻ ഉപയോഗിക്കുന്നതെല്ലാം സ്വതന്ത്ര സോഫ്റ്റ്വെയറുകളാണ്.
നമ്മുടെ 25-28 ബാച്ചിന്റെ പ്രിലിമിനറി ക്യാമ്പ് കഴിഞ്ഞതേ ഉള്ളൂ. അടുത്തതാ റോബോട്ടിക് ഫെസ്റ്റിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു.
റോബോട്ടിക് ഫെസ്റ്റിൽ റോബോട്ടിക് പ്രവർത്തനങ്ങളോടൊപ്പം അനിമേഷൻ, സ്ക്രാച്ച്, മൊബൈൽ ആപ്പുകൾ, AI programme എന്നിങ്ങനെ വിവിധ സാധ്യതകളാണ് നമ്മുടെ സ്കൂളിൽ അരങ്ങേറാൻ പോകുന്നത്.
നമ്മളെടുത്ത സ്വാതന്ത്ര്യ പ്രതിജ്ഞ എല്ലാവർക്കും ഓർമ്മയില്ലേ? നമ്മൾ നേടിയ സാങ്കേതിക വിദ്യകൾ നാം മറ്റുള്ളവരുമായി പങ്കുവെക്കണം. നമ്മൾ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അത് പ്രയോഗിക്കണം.
23-26, 24-27 ബാച്ചുകളോടൊപ്പം ലിറ്റിൽ കൈറ്റ്സിന്റെ പ്രവർത്തനങ്ങൾക്ക് നമുക്കും പങ്കാളികളാകാം.